ഏതൊരു പോയിന്റിലാണ് എനിക്കൊരു മാറ്റം ആവശ്യമാണ്, അതായത് മനുഷ്യർ, സമകാലീന മനുഷ്യർ സഞ്ചരിക്കുന്ന ഒരു യാത്രയിൽ നിന്നും മാറി വേറൊരു റൂട്ടിൽ പോകണമെന്ന് തോന്നാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അത് ഞാൻ മാത്രം ചെയ്യുന്ന കാര്യമല്ല.
അല്ല,
ധാരാളം മനുഷ്യർ ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കുന്നവർ ഒരു വിസ എടുത്ത് ഗൾഫിൽ പോകത്തില്ലേ?
പക്ഷെ താങ്കൾ യൂണിക്കാണ്, മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തതകളുള്ള ഒരാളാണ് താങ്കൾ, അല്ലേ?
അത് മനസ്സിലായി. പക്ഷേ അതങ്ങനെ പറയുമ്പോഴും അത്രത്തോളം വ്യത്യസ്തമല്ല ജീവിതം.
ഓക്കെ.
അത് നമ്മളങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിൽ ചില ആളുകൾ എന്തോ വലിയ സംഭവം ചെയ്യുന്നു എന്ന് തോന്നും. അതല്ല ഞാനീ പറയുന്നത്. സാധ്യതകൾ, ലോകത്തെ സാധ്യതകൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. ഈ ആളുകളെ മഹത്വവൽക്കരിക്കാതിരുന്നാൽ മതി, കാര്യം മനസ്സിലാക്കിയാൽ മതി.
ഓക്കെ
ആ ആ വശത്തു നിന്നാണ് ഞാനത് പറയുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുമ്പോൾ ഞാൻ സ്പെഷ്യലാണ് എന്ന് വിചാരിക്കുന്നു എന്നുള്ളത് എനിക്കറിയാം.
ഓക്കെ
പക്ഷെ അങ്ങനെ അറിയുമ്പോഴും നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഒരാളും അങ്ങനെ സ്പെഷ്യലല്ല.
ഓക്കെ
പക്ഷേ ലോകത്തിനകത്ത് ജീവിക്കുമ്പോൾ ധാരാളം സാധ്യതകളുള്ളൊരു ജീവിതമാണ്.
ഓക്കെ
പലപ്പോഴും നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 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 കൂട്ടർ ചെയ്യുന്നത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സാധ്യതകളുണ്ടോ എന്ന് അന്വേഷിക്കാറില്ല.
ഓക്കെ
അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോഴെല്ലാം എഞ്ചിനീയർ ആക്കണമെന്നോ അല്ലെങ്കിൽ ഡോക്ടറാക്കണമെന്ന് പറയുമ്പോൾ വേറെ എല്ലാ പഴുതും അടച്ചു കളയും.
ഓക്കെ.
ആ അതിൽ നിന്നും മോചിക്കുന്ന ആൾക്കാരായിരിക്കും നല്ല ആർട്ടിസ്റ്റുകളാകുന്നത്, സിനിമാ നടന്മാരാകുന്നത്, അറിയപ്പെടുന്ന രാഷ്ട്രീയക്കാർ പോലും ആകുന്നത്.
ഒരു പക്ഷേ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുന്നത് ഒരു തെറ്റുതിരുത്തലിൻ്റെ ഭാഗമായിട്ടായിരിക്കും. മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തിയിൽ ഒരു തെറ്റുതിരുത്തൽ സംഭവിച്ചിട്ടാണോ ഈ ഒരു മാറ്റം?
അങ്ങനല്ല.
അല്ല.
നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുമ്പോൾ പുതിയ അറിവുകൾ വരും.
ഉം, ഉം.
അപ്പം നമ്മൾ മാറി ചെയ്യുന്നത് തെറ്റ് തിരുത്തലല്ല. ജീവിതത്തിന് തെറ്റ് തിരുത്താനൊന്നും ഒക്കത്തില്ല.
ഉം, ഉം.
കാരണം പാസ്റ്റാണ് തെറ്റെന്ന് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ തെറ്റുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലും നമുക്ക് തിരുത്താനൊക്കുന്നതല്ല. ഒരിക്കലും നമുക്ക് ഭൂതത്തിൽ പോയിട്ട് നമ്മൾ ചെയ്തത് മാറ്റാൻ പറ്റത്തില്ല, അതവിടെ ഉണ്ടാവും. നമ്മൾ പുതിയ അറിവുകൾക്കനുസരിച്ച് മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ജീവിതത്തിൽ ചിലപ്പോൾ തളർന്നു പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ തോറ്റു പോകുമെന്ന് തോന്നുന്ന ആൾക്കാർ അവർ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെങ്കിൽ ആത്മഹത്യ, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുക എന്നുള്ളത്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്തിട്ട്, പരിവർത്തനം ചെയ്തിട്ട് വേറൊരു മേഖലയിലേക്ക് നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുക. ഏഹ് യഥാർത്ഥത്തിൽ മൈത്രേയൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് അതായിരിക്കില്ലേ?
അതുകൊണ്ടാണ് ഞാൻ തെറ്റല്ലെന്ന് പറഞ്ഞത്. ഇപ്പോൾ താൻ തന്നെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
തെറ്റല്ല എന്ന് ഉറപ്പിച്ച് പറയുന്നു.
എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർമേഷനാണ് നമുക്ക് എപ്പോഴും സംഭവിക്കുന്നത്.
ഉറപ്പാണ്.
നമുക്ക് ജീവിത ഒരു ഒരു ജീവി ലോകത്ത് ജീവിക്കാൻ ഉപയോഗിക്കുന്നത് രണ്ട് ടൂളാണ്.
ഉം. ഉം.
ഒന്ന് യാഥാർത്ഥ്യം, എന്താണോ ഇവിടെ ഉള്ളത് അതുമായിട്ട് ഇണങ്ങും.
ഉം. ഉം.
മറ്റൊന്നുള്ളത് ചുറ്റുപാടിനെ അവർക്ക് അനുകൂലമായി ഇണക്കും. ഈ രണ്ട് കാര്യമേ മനുഷ്യർ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ ഏത് ജീവിയും ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇണങ്ങാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ ഇണക്കുന്ന പ്രവൃത്തിയിലേക്ക് പോകും.
ഒരു ആ.
അപ്പോൾ ഇവിടെ ഇപ്പം ജീവിക്കാൻ നമുക്ക് ഒരു സൗകര്യമില്ലെന്ന് വെച്ചു, കിട്ടുന്ന സ്ഥലത്തേക്ക്, അതിനെയാണ് മൈഗ്രേഷൻ എന്ന് നമ്മൾ പറയുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ മാറി ചിന്തിക്കുക, മാറുക എന്ന് പറയുന്നതും ജീവിതത്തിൻ്റെ സ്വാഭാവികമായ കാര്യമാണ്. അല്ലാതെ അവിടെ തന്നെ എങ്ങനെങ്കിലും ജീവിക്കുക എന്ന് പറയുന്ന യുക്തി കൊണ്ടല്ല. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി.